ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ തന്നെ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. പ്രകാശനെ പോകുന്ന വഴി കണ്ട് രാഹുൽ പറയാണ്, ഏതായാലും കണ്ടത് നന്നായി, നിനക്കൊരു സന്തോഷ വാർത്തയുണ്ട്, നമ്മുടെയൊക്കെ പൊതുശത്രു തീർന്നു. പ്രകാശൻ ചോദിക്കുക, ആര്? ആ, അവൻ തന്നെ, നമ്മുടെയൊക്കെ പൊതുശത്രുവായ ആ ചന്ദ്രസേനൻ. പ്രകാശൻ, സത്യമാണോ? അതെ, അവൻ്റെ ബോഡിയിൽ വെക്കാൻ ഒരു റീത്ത് വാങ്ങാനാണ് ഞാൻ വന്നത്. എന്തായിരുന്നു, അറ്റാക്കായിരുന്നോ? അത് കേട്ട് രാഹുൽ ചിരിക്കുക. അതെ, അറ്റാക്കായിരുന്നു. എന്നിട്ടും പ്രകാശൻ സംശയത്തോടെ ചോദിക്കുക, രാഹുലേ, നീ അവനെ തട്ടിക്കൊണ്ടുപോയി കൊന്നതൊന്നുമല്ലല്ലോ അല്ലേ? എന്തായാലും അവൻ്റെ മരണം നിനക്ക് സന്തോഷമല്ലേ? അത് കേട്ട് പ്രകാശൻ ചിരിക്കുക. എടാ രാഹുലേ, ദുഷ്ടജനങ്ങൾ മുകളിലോട്ട് പോകുമ്പോൾ ജനങ്ങൾ സന്തോഷിക്കാതിരിക്കുമോ? അതുമാത്രമല്ല, ഒരുപാട് കാലം എന്നെ ദ്രോഹിച്ചിട്ടുള്ളതും ആണവൻ. ആ, അങ്ങനെ ഓരോന്നോരോന്നായിട്ട് തീർന്നു വരികയാണല്ലേ. പിന്നെ പ്രകാശനോട് രാഹുൽ പറയാണ്, ഇനി ഇവിടെ പലതും നടക്കും. നീ വെറുക്കുന്ന നിൻ്റെ മകളൊക്കെ ഇനി ഒരു പാഠം പഠിക്കാൻ പോവുക. അങ്ങനെയാണെങ്കിൽ രാഹുലേ എന്നുള്ള ആ വിളി ഞാൻ അങ്ങ് നിർത്തിയിട്ട് രാഹുൽ സാറേ എന്ന് വിളിക്കും. അത് മാത്രമല്ല, മടക്കി കുത്തിയിരിക്കുന്ന എൻ്റെ മുണ്ട് ഞാൻ അഴിച്ചിട്ടിട്ട് നിൻ്റെ മുമ്പിൽ ഞാൻ വണങ്ങി നിൽക്കും. എന്നാ നീ വണങ്ങി തുടങ്ങിക്കോ. മരണാനന്തര ചടങ്ങിൽ പങ്കെടുക്കാനാണ് ഞാൻ പോകുന്നത്, ചന്ദ്രസേനൻ്റെ. ആ ബോഡി ഇപ്പോൾ വീട്ടിൽ കൊണ്ടുവരുമോ? ഉടനെ കൊണ്ടുവരും. ഞാൻ എത്തുന്നതോടെ അവിടെ ആംബുലൻസും എത്തും. ആ കാഴ്ച കാണാൻ ഞാനും കൂടെ വന്നാലോ? അത് വേണ്ട, നമ്മൾ ഒന്നിച്ചു പോയാൽ അവിടെയുള്ളവർക്ക് അത് സംശയമാകും. നീ കുറച്ച് കഴിഞ്ഞ് വന്നാൽ മതി. അല്ല, ഈ ബോഡി നിങ്ങളുടെ വീട്ടിലേക്കാണോ കൊണ്ടുപോകുന്നത് അതോ ചന്ദ്രസേനൻ്റെ വീട്ടിലേക്കാണോ? അതെ, എൻ്റെ പെങ്ങളുടെ വീട്ടിലേക്ക് തന്നെ. അവിടെ ആ കിരണും മറ്റവളും ഒക്കെ കാണില്ലേ? എല്ലാവരും കാണൂടാ പ്രകാശ. കരഞ്ഞ് കലങ്ങിയ കണ്ണുകളുമായിട്ട് അവൻ്റെ ബോഡിക്ക് ചുറ്റും എല്ലാവരും ഉണ്ടാവും. ഒരു സമയത്ത് നിൻ്റെ മോൻ ആ വീടിൻ്റെ മരുമകനായിരുന്നില്ലേ? ആ വീട്ടിൽ നിന്നും ആട്ടിയിറക്കിയതല്ലേ അവനെ? അതുകൊണ്ട് നിനക്കും നിൻ്റെ മോനും ഒക്കെ ആഘോഷിക്കാവുന്ന നിമിഷമാടാ ഇന്ന്. ഈ വാർത്ത സത്യമാണെങ്കിൽ തീർച്ചയായിട്ടും ആഘോഷിക്കണടാ. ഞാനൊരു കാര്യം ചെയ്യാം, വിക്രത്തെ വിളിച്ച് ഈ വിവരമൊക്കെ ഒന്ന് അറിയിക്കട്ടെ. അപ്പോൾ ശരി, ഞാൻ പോകുന്നു എന്ന് പറഞ്ഞ് പ്രകാശം പോയി. അങ്ങനെ രാഹുലും വണ്ടിയും രൂപയുടെ വീട്ടുമുറ്റത്തെത്തി നിർത്തി. അവിടെ ചെന്നപ്പോഴാ കുറേ ആൾക്കാരുണ്ട് മുറ്റത്തൊക്കെ. അത് കണ്ട് രാഹുൽ പറയാണ്, കമ്പനിയിൽ നിന്നൊക്കെ ആൾക്കാർ എത്തിത്തുടങ്ങി. എല്ലാവരും മരണ വാർത്ത അറിഞ്ഞായിരിക്കും. എന്തായാലും റീത്ത് ഇപ്പം എടുക്കണ്ട, ബോഡി കൊണ്ടുവരട്ടെ. രാഹുലിനെ കണ്ടതും അവരൊക്കെ പറയാണ്, അത് പിന്നെ ആൾ പോയിന്നാണ് കേട്ടത്, വല്ലാത്തൊരു സംഭവമായിപ്പോയി സാർ. ആ അതെ അതെ, എന്നോടവന് കുറച്ച് ശത്രുതയുണ്ടെങ്കിലും രൂപയും അവനും നല്ല ഒന്നിച്ച് കണ്ടപ്പോൾ നല്ല നിലയിൽ തന്നെ പോയിക്കോട്ടെ എന്ന് ഞാൻ കരുതി എൻ്റെ ശത്രുതയൊക്കെ ഒഴിവാക്കിയിരുന്നു. എങ്കിലും ഇത്ര പെട്ടെന്ന് ഇങ്ങനെ ഒരു അത്യാഹിതം സംഭവിക്കുമെന്ന് അറിയില്ലായിരുന്നു. അപ്പോൾ അവർ രണ്ടുപേരും പരസ്പരം നോക്കുകയാണ്. അറ്റാക്കാണെന്നാണ് കേട്ടത്.
അത് കേട്ട് രാഹുൽ പറയാ മനസ്സിൽ, അറ്റാക്കല്ലടോ, എൻ്റെ പെങ്ങൾ ഉള്ളിൽ കൊടുത്ത മാരകമായ വിഷം അഴിച്ചിട്ടാണ് മരിച്ചത്. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. ബോഡി എപ്പോൾ വരുമെന്ന് പറഞ്ഞായിരുന്നോ? ആ, ഉടനെ വരുമെന്നാണ് പറഞ്ഞത്. കിരൺ സാറും കല്യാണിയൊക്കെ അവിടെ നിൽക്കുക. ശരി, ഞാനൊന്ന് പോയി കാണട്ടെ. രാഹുൽ പോയി കഴിഞ്ഞപ്പോൾ അവർ പരസ്പരം പറയാണ്, ഇവൻ മനുഷ്യനാണോ അതോ മൃഗമാണോ? അതെ, രണ്ടാമത് പറഞ്ഞതാണ് സാർ ശരി. ആൽബിയും സോണിയും രൂപയും ഒക്കെ അവിടെ വിഷമത്തോടെ ഇരിക്കുകയാണ്. അപ്പോൾ അവർ കണ്ടിട്ടില്ല. അപ്പോൾ ആൽബി പറയാണ്, അതെ അവർ വരുന്നുണ്ട്. അത് പറഞ്ഞപ്പോൾ തന്നെ സോണി രൂപയുടെ മടിയിൽ കിടന്ന് കരയാണ്. രാഹുലും അവിടെ പോയി വിഷമത്തോടെ ഇരിക്കുകയാണ്. മോനും മോളും വന്നെന്ന് അറിഞ്ഞായിരുന്നു. കിരണും കല്യാണിയും അവിടെ നിൽക്കുകയാണല്ലോ, അതുകൊണ്ട് ഞാനങ്ങോട്ട് പോകുന്നില്ല. അല്ലെങ്കിൽ തന്നെ ഇനിയിപ്പോൾ ഞാനങ്ങോട്ട് പോയിട്ട് കാര്യമില്ലല്ലോ. നീയൊന്ന് വന്നേ രൂപേ. എങ്ങോട്ടാ ഏട്ടാ? ഞാനൊന്ന് സംസാരിക്കട്ടെ. രൂപയെയും കൂട്ടി രാഹുൽ മുകളിലേക്ക് പോയി. അപ്പോൾ സോണിയോട് ആൽബി പറയാണ്, ഇയാളെക്കുറിച്ച് A to Z വരെ അങ്കിൾ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ മക്കളേക്കാൾ കൂടുതൽ ഇയാളെക്കുറിച്ച് അറിഞ്ഞത് ഞാനും എൻ്റെ പപ്പയുമാണ്. അന്ന് തൊട്ട് ഇയാളെ കൊല്ലാനുള്ള ദേഷ്യമുണ്ട് ഞങ്ങൾക്ക്. ഏതായാലും അയാളുടെ മനസ്സിലെ ക്രൂരതയൊക്കെ നേരിട്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഇങ്ങനെയും മനുഷ്യന്മാരുണ്ടോ? അപ്പോൾ സോണി പറയാണ്, അയാൾ ഈ ലോകത്ത് രണ്ടുപേരെ മാത്രമേ സ്നേഹിക്കുന്നുള്ളൂ. ഒന്നയാളുടെ മോളെ, ഒന്നയാളെ. രൂപയോട് അയാൾ പറയാണ്, അവൻ്റെ ബോഡി ഉടനെ ഇവിടെ കൊണ്ടുവരും. ആ സമയത്ത് നിൻ്റെ മക്കളെയും ഇവിടെ കൂടിയിരിക്കുന്നവരെയും ബോധിപ്പിക്കാൻ നീ കരച്ചിൽ വന്നില്ലെങ്കിലും നന്നായി കരയണം. ആ സമയത്ത് നീ അഭിനയിച്ചേ പറ്റൂ. എന്നെക്കൊണ്ട് കഴിയുന്നത് പോലെയൊക്കെ ഞാൻ ചെയ്യാം ഏട്ടാ. പിന്നെ ഞാൻ നിന്നോട് ആത്മാർത്ഥമായിട്ട് മാപ്പ് ചോദിക്കാം രൂപേ. എന്തിന്? ആ, ഇടയ്ക്ക് ഞാൻ നിന്നെ സംശയിച്ചായിരുന്നല്ലോ, അത് പാടില്ലായിരുന്നു. എന്തുമാത്രം വേദനിച്ചിട്ടായിരിക്കും നീ എൻ്റെ ഷർട്ടിൽ കയറി പിടിച്ചത്. ആങ്ങളെ ജീവന തുല്യം സ്നേഹിക്കുന്ന നിന്നെപ്പോലൊരു പെങ്ങളെ ഒരു കാരണവശാലും ഞാൻ സംശയിക്കാൻ പാടില്ലായിരുന്നു. ഈ ലോകത്ത് ആരെന്നെ സംശയിച്ചാലും ഏട്ടൻ എന്നെ തെറ്റുകാരിയായി കാണുന്നത് എനിക്ക് സങ്കല്പിക്കാൻ പോലും പറ്റുന്നില്ല. ആ, നമ്മൾ ആഗ്രഹിച്ചതുപോലെ ആദ്യ കർമ്മം ഇന്ന് നടക്കുക. അത് കഴിഞ്ഞാൽ പിന്നെ എന്താ വേണ്ടതെന്ന് നിനക്കറിയാലോ? അറിയാമേട്ടാ, കിരണിനെയും സരയുവിനെയും ഒന്നിപ്പിക്കണം. അതെ, മനോഹറിനെ സരയുവിൻ്റെ ജീവിതത്തിൽ നിന്ന് കളയാൻ വേണ്ടി എനിക്ക് തന്ന 2 കോടി രൂപ ഗുണ്ടകൾ തട്ടിക്കൊണ്ടുപോയ കാര്യം ഞാൻ നിന്നോട് പറഞ്ഞിരുന്നല്ലോ. അത് 100% സത്യം. ഇനിയിപ്പോൾ ചന്ദ്രസേനൻ പോയി കഴിഞ്ഞാൽ നീ എന്നെ സാമ്പത്തികമായി സഹായിച്ചേ പറ്റൂ. മനോഹറിനെ സരയുവിൻ്റെ ജീവിതത്തിൽ നിന്നും എങ്ങനെയെങ്കിലും ഒന്ന് കളയണം. അല്ലെങ്കിൽ അവനെ കൊല്ലണം. അവനെ ഓടിച്ചു വിടാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കൊല്ലുന്നതായിരിക്കും നല്ലത്. അങ്ങനെയെങ്കിൽ അങ്ങനെ തന്നെ ചെയ്യണം. പിന്നെ നമ്മൾ ടാർഗറ്റ് ചെയ്യേണ്ടത് കല്യാണിയെയാണ്. തിരിഞ്ഞു നിന്ന് രൂപ ചിന്തിക്കുക, എത്ര നിസ്സാരമായിട്ടാണ് അവൻ ഓരോരുത്തരെയും കൊല്ലുന്ന കാര്യം പറയുന്നത്. നീ അതേപ്പറ്റി ആലോചിച്ച് വിഷമിക്കൊന്നും വേണ്ട. ചന്ദ്രസേനൻ്റെ കാര്യത്തിൽ മാത്രമേ എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കിയൊക്കെ നമുക്ക് വഴിയെ അങ്ങ് ചെയ്യാം രൂപേ. ഏട്ടൻ എന്താണെന്ന് വെച്ചാൽ ചെയ്തോ.
ഞാൻ എൻ്റെ കണ്ണിൽ കുറച്ച് ഗ്ലിസറിൻ പുരട്ടട്ടെ. ശരി, നീ കരയണം, ആർക്കും സംശയം തോന്നാത്ത രീതിയിൽ കരയണം. എങ്കിൽ പിന്നെ പോയിക്കോ. രാഹുലിന് രൂപമുറിയിൽ നിന്ന് പോയി കഴിഞ്ഞപ്പോൾ നല്ല സന്തോഷകരമായ ചിരിയാണ് വരുന്നത്. പിന്നെ കിരണും കല്യാണിയും വന്ന് പുറത്തുള്ളവരോട് ചോദിക്കുകയാണ്, അയാൾ അകത്തുണ്ടല്ലോ? ഉണ്ട്. ഉള്ളിലെ സന്തോഷം പുറത്തറിയിക്കാതെ അയാൾ അഭിനയിച്ച് തകർക്കുക. തകർക്കട്ടെ, അയാളുടെ അവസാനത്തെ തകർക്കലായിരിക്കും. ആൽബിയോട് സോണിയോടായിട്ട് കിരൺ ചോദിക്കുകയാണ്, എവിടെ അയാൾ? അയാൾ അമ്മയെയും കൂട്ടി മുകളിലേക്ക് പോയിരിക്കുക. അയാൾ അഭിനയിക്കുന്നത് പോലെ നമുക്ക് അഭിനയിക്കാൻ പറ്റില്ല, കിരൺ പറയാ. എങ്കിലും ഇന്നത്തെ ദിവസം അയാളേക്കാൾ നന്നായിട്ട് നമ്മൾ അഭിനയിച്ചേ പറ്റൂ. സംസാരമൊക്കെ കഴിഞ്ഞ് രാഹുലും രൂപയും താഴേക്ക് ഇറങ്ങി വരികയാണ്. അപ്പോൾ കാണുന്നത് എല്ലാവരും നിന്ന് കരയുന്നതാണ്. കരയുന്ന കിരണിനോട് രാഹുൽ ചോദിക്കുകയാണ്, ആ മോൻ വന്നായിരുന്നോ? കിരൺ പിന്നെ സങ്കടത്തോടെ പറയാണ്, ഉടനെ ബോഡി കൊണ്ടുവരും. പിന്നെ സോണിയെ രാഹുൽ കെട്ടിപ്പിടിച്ച് സാന്ത്വനിപ്പിക്കുകയാണ്. നീ എൻ്റെ ശരീരത്തിൽ കൂടി സ്പർശിക്കുമ്പോൾ ഒരണലി എൻ്റെ ശരീരത്തിൽ കൂടി കയറി ഇറങ്ങുന്നത് പോലെയാണ് എനിക്ക് തോന്നുന്നത്. കിരണും കല്യാണിയും ഒക്കെ നന്നായിട്ട് അഭിനയിച്ച് കരയാണ്. ഇരിക്ക് ഇരിക്ക് മോനെ എന്ന് പറയാണ് കിരണിനോട്. എല്ലാവരെയും നോക്കിയിട്ട് പിന്നെ രാഹുൽ പറയാണ്, ഞാൻ ദേ വരുന്നു. രാഹുൽ പോയി കഴിഞ്ഞപ്പോൾ ആൽബി പറയാണ്, സിനിമയിൽ മാത്രമേ ഇതുപോലുള്ള രംഗങ്ങൾ കണ്ടിട്ടുള്ളൂ. കല്യാണി, പക്ഷേ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഇതല്ല, ഇതിനപ്പുറം നടക്കുന്നുണ്ട്. സ്വത്തിനും പണത്തിനും വേണ്ടിയിട്ട് പലതും നമുക്ക് ചിന്തിക്കാൻ കൂടി പറ്റാത്ത കാര്യങ്ങളാണ്. ഇങ്ങനെയൊക്കെ നടക്കുമെന്നും കൂടി നമ്മളെ അതിശയിപ്പിക്കുന്ന കാര്യങ്ങൾ. രാഹുൽ മെല്ലെ പുറത്തേക്ക് വന്നിട്ട് പൊട്ടി പൊട്ടി ചിരിക്കുകയാണ്. ബകാസുരൻ ചിരിക്കുന്നത് അടുക്കളയിൽ നിന്നും അവിടുത്തെ സർവൻറ്റ് കാണുന്നുണ്ട്. അവർ പറയാണ്, ചിരിക്കടാ ചിരിക്ക്, നിനക്കുള്ള സദ്യ ഞാൻ ഉടൻ വിളമ്പുന്നുണ്ട്. എന്നിട്ട് രൂപയോടും കിരണിനോടും കല്യാണിയോടും ഒക്കെ വന്നിട്ട് പറയാണ്, അതേ ആ ബകാസുരൻ പുറത്തുനിന്ന് ചിരിക്കുക. അപ്പം കല്യാണി ചിരിക്കട്ടെ, അതിനേക്കാൾ കൂടുതലിപ്പോൾ കരയാനുള്ളതല്ലേ. ബകാസുരൻ പൊട്ടി പൊട്ടി ചിരിയൊക്കെ കഴിഞ്ഞ് അകത്തേക്ക് വരികയാണ്. ബകാസുരൻ വീണ്ടും പറയാണ്, എന്തു ചെയ്യാനാ, മോളുടെ അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ മോൾ അധിക നാൾ ജീവിച്ചില്ല അല്ലേ? അവർ രണ്ടുപേരും ഒന്നിച്ചു. അപ്പോൾ ഇവിടെയും വിധി അവരെ ചതിച്ചു. അപ്പോൾ കിരണും പറയാണ്, അത് തന്നെയാണ് ഞങ്ങളും പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നെ ബകാസുരൻ രൂപയെ നോക്കിയിട്ട് പറയാണ്, ഇവൾ ഇത്രയും നന്നായിട്ട് അഭിനയിക്കുമെന്ന് അറിയില്ല. അപ്പോഴാണ് ആംബുലൻസ് പുറത്തേക്ക് വരുന്ന ശബ്ദം കേൾക്കുന്നത്. അതും കൂടി ആയപ്പോൾ രൂപ നന്നായിട്ട് പൊട്ടിക്കരയാൻ തുടങ്ങി. അപ്പോൾ കിരൺ പോയി കെട്ടിപ്പിടിച്ചിട്ട് പറയാണ്, അമ്മേ. അത് കഴിഞ്ഞ് എല്ലാവരും പുറത്തേക്ക് പോയി, രാഹുലും കിരണും ആൽബിയൊക്കെ. ആംബുലൻസ് വന്ന് നിർത്തുമ്പോഴേക്കും ആൽബിയും കിരണും ഓടിപ്പോവുകയാണ്. അത് കണ്ട് രാഹുലും പുറകെ ഓടുകയാണ്. എല്ലാവരും വണ്ടിയിൽ നിന്നും പെട്ടി ഇറക്കിയിട്ട് കൊണ്ടുവരികയാണ്. രാഹുൽ ഫ്രണ്ടിൽ തന്നെയുണ്ട്. മനസ്സിൽ ചിരിയോടെ നടക്കുന്ന രാഹുലിനെ തന്നെയാണ് കിരൺ ശ്രദ്ധിക്കുന്നത്. കിരണും മനസ്സിൽ ചിരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. അങ്ങനെ പെട്ടി അകത്തേക്ക് കൊണ്ടുവന്ന് വെച്ചപ്പോൾ എല്ലാവരും കരയാൻ തുടങ്ങി. എല്ലാവരും കരയാണ്. കിരണും കല്യാണിയും രാഹുലും സോറി രൂപയും ആൽബിയും ഒക്കെ കരയാണ്. അപ്പോൾ അതിനിടയിൽ രാഹുൽ പറയാണ്, എല്ലാവരും കരയാണോ? ആരെങ്കിലും ഒരു നിലവിളക്ക് കൊണ്ടുവന്ന് ഇവിടെ കത്തിച്ചു വെക്കൂ. അപ്പോൾ സർവൻറ്റ് പറയാണ്, ആ ശരി സാറേ. കരഞ്ഞുകൊണ്ടിരിക്കുന്ന കിരണിനെ ആശ്വസിപ്പിക്കുകയാണ് രാഹുൽ. അപ്പോൾ രൂപ മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇത്രയും കാലം ഇവനെയാണല്ലോ ഞാൻ സ്നേഹിച്ചത്. മോനെ പെട്ടി തുറക്ക്, അങ്കിള് തന്നെ തുറക്ക്, കിരൺ സങ്കടത്തോടെ പറയാണ്. പെട്ടി തുറന്നതും രാഹുൽ ഞെട്ടിപ്പോയി. പെട്ടിയിൽ ആരും ഉണ്ടായിരുന്നില്ല. രാഹുലിൻ്റെ ആ വെപ്രാളത്തോടെയുള്ള മുഖം കണ്ട് കിരൺ നോക്കുകയാണ് രാഹുലിനെ തന്നെ. എന്താ ഇത്? ബോഡി എവിടെ? അവിടെയുള്ള കമ്പനിയിലുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അവർ പറയാണ്, പറഞ്ഞ പോലെ ബോഡി എവിടെ കിരൺ സാറേ? ആൽബിയും ചോദിക്കുകയാണ്, ബോഡി എവിടെ കിരൺ? വീണ്ടും രാഹുൽ ചോദിക്കുകയാണ്, ബോഡി എവിടെടോ? ചോദിച്ചത് കേട്ടില്ലേ, ചന്ദ്രസേനൻ്റെ ബോഡി എവിടെയെന്ന്. പെട്ടെന്നാണ് ചന്ദ്രസേനൻ അകത്ത് നിന്ന് ഇറങ്ങി വന്നിട്ട് പറയാണ്, എൻ്റെ ബോഡി ഇവിടെ തന്നെ ഉണ്ടടാ. അത് കണ്ട് രാഹുൽ ഞെട്ടുകയാണ്. ബാക്കി അവിടെ കൂടിയിരുന്നവരൊക്കെ ചിരിക്കുകയാണ്. അങ്ങനെ ചന്ദ്രസേനൻ രാഹുലിനോട് പ്രതികാരം വീട്ടാൻ വേണ്ടി മുന്നോട്ട് വരികയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരെ ഈ ചാനൽ ആരും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വരുന്നവരേക്കും സി you all.